മോഹൻലാലിനെ കുറിച്ച് പലരും പലതും പറഞ്ഞിട്ടുണ്ട്. ഇപ്പോഴിതാ സംവിധായകൻ സിദ്ദിഖും ചില കാര്യങ്ങൾ പറയുന്നു. ലാലിന്റെ സ്വഭാവത്തെക്കുറിച്ചാണ് സിദ്ദിഖ് പറഞ്ഞത്. Mohanlal ലൊക്കേഷനിലാണെങ്കിൽ പോലും വേർതിരിവില്ലാതെ എല്ലാവരോടും സംസാരിക്കും. വാക്കുകൾ കൊണ്ടോ പ്രവൃത്തികൾ കൊണ്ടോ ഒന്നും ഇതുവരെ ആരെയും വേദനിപ്പിക്കുന്നത് കണ്ടിട്ടില്ല. ആർക്കെങ്കിലും ലാലിനോട് ശത്രുത തോന്നിയിട്ടുണ്ടെങ്കിൽ അത് അസൂയ കൊണ്ട് മാത്രമായിരിക്കും. ലാൽ ഒന്ന് ഉച്ചത്തിൽ സംസാരിക്കുന്ന പോലും കണ്ടിട്ടില്ല. ദേഷ്യപ്പെട്ടാൽ പോലും സാധാരണ ശബ്ദത്തെക്കാളും താഴ്ത്തിയേ സംസാരിക്കാറുള്ളൂ. എന്തെല്ലാം വിഷയത്തിൽ പ്രയാസമുണ്ടായാലും ലാൽ അതിൽ നിന്ന് മോചിതനാകും. സന്തോഷം വന്നാൽ പോലും അത് അമിതമായി പ്രകടിപ്പിക്കാറില്ല. സ്വന്തം വികാരങ്ങളെ നിയന്ത്രിച്ചു നിർത്താൻ അദ്ദേഹത്തിന് കഴിയും. ലാലിനെ വേദനിപ്പിച്ചിരുന്നവരെ ലാൽ ഒഴിവാക്കും. പക്ഷെ ഒരിക്കൽ പോലും ശത്രുക്കളെക്കുറിച്ച് മോശമായ ഒരു വാക്കുപോലും പറയുന്നത് കേട്ടിട്ടില്ല എന്നും സിദ്ദിഖ് പറഞ്ഞു.